ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ നമ്മുടെ business റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മുന്നേ നമ്മൾ ഏറ്റവും ഫൈനലായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോ എന്ന് പറയുന്നത് ലേബലിനെ കുറിച്ചുള്ള കാര്യങ്ങളായിരുന്നു. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് label എങ്ങനെ സ്വന്തമായിട്ട് ചെയ്യണം എന്ന് അറിയണം എന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ചെയ്യാം എന്നുള്ളത്. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് കമൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് തിരഞ്ഞു വരുന്ന മറ്റുള്ളവർക്കും ഇത് യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. എങ്ങനെയാണ് ഈ ഒരു label നമ്മൾ ക്രിയേറ്റ് ചെയ്ത് എടുക്കുക എന്നുള്ളത് നോക്കാം. അതിനായിട്ട് ഇതാ നമുക്ക് വേണ്ട ആപ്പ് എന്ന് പറയുന്നത് ക്യാൻവ ആപ്പാണ്. നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും ഈ ഒരു ആപ്പ്. അപ്പം ക്യാൻവയുടെ ഈ ഒരു ആപ്പ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതാ ഇതുപോലെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരിക. ആ ഒരു സമയത്ത് ഞാൻ എന്താ എൻ്റെ ലേബൽസൊക്കെ ഇവിടെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് വലിയ ലേബലാണ്. അതായത് ഒരു ബോർഡിൽ ഏറ്റവും മെയിനായിട്ട് കൊടുക്കുന്ന label. ഓക്കെ, അപ്പോൾ അത് ഒരു എ ത്രീ ഷീറ്റിൽ അഞ്ചെണ്ണം വരുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സെയിം സാധനം തന്നെയാണ്, ഇതിൻ്റെ മിനിയേച്ചറായിട്ടുള്ള ഐറ്റം ആണ് നമ്മൾ ഓരോ പാക്കറ്റ്സിലും കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിലേക്ക് പോകാം. ഞാൻ ഭാവിയിൽ സ്റ്റിക്കർ ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റിക്കർ ഇതാ നിങ്ങൾ കണ്ടോ, ഇവിടെ സ്റ്റിക്കർ നമ്മൾ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്റ്റിക്കറുകൾ പിന്നെ സ്റ്റിക്കർ പ്രിൻ്റ് ചെയ്യുന്ന സ്ഥലത്ത് ചെന്നിട്ട് വേണം നമുക്ക് ഇതുപോലുള്ള സ്റ്റിക്കറുകൾ പ്രിൻ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ഡിസൈനായിട്ട് ഞാൻ ചെയ്തെടുത്തു എന്നുള്ളൂ കളറായിട്ടുള്ള സ്റ്റിക്കറിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇപ്പം നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു എ ത്രീ ഷീറ്റിൽ നമുക്ക് വേണ്ടിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു എന്താണ് ലേബലാണ്. അതിനായിട്ട് നമ്മൾ ഈ എ ത്രീ ഡോക്യുമെൻറ്റ് എന്നുള്ള ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഓപ്പണായിട്ട് വരുന്നതായിരിക്കും. ഇവിടെ നമുക്ക് ഒരുപാട് ടെംപ്ലേറ്റുകൾ അവർ കാണിക്കും മോഡലായിട്ട്. അതൊന്നും നമുക്ക് വേണ്ട. അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് ബാക്ക് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഇതേ ഇൻ്റർഫേസിൽ വരുന്നതായിരിക്കും. ഇനി നമ്മൾ പോവേണ്ടത് എലമെൻറ്റ്സ് എന്നുള്ളൊരു ഓപ്ഷനിലാണ്. എലമെൻറ്റ്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് റെക്റ്റാങ്കിൾ ഷേ ഔട്ട്ലൈൻ ആണ്. അതായത് ബ്ലാക്ക് റെക്റ്റാങ്കിൾ ഔട്ട്ലൈൻ. അപ്പോൾ നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം.
Rectangle black border. Okay, rectangle black border ഇവിടെ ഒരുപാട് കാണാനായിട്ട് പറ്റും. ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ആപ്റ്റായിട്ട് തോന്നുന്നത് ക്ലിക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇതാണ് ക്ലിക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ബോർഡർ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അത് നമുക്ക് ഡ്രാഗ് ചെയ്ത് വലുതാക്കണം എന്നുണ്ടെങ്കിൽ അതിനെ ഡ്രാഗ് ചെയ്ത് വലുതാക്കാം. ഓക്കെ, അങ്ങനെയൊക്കെ നമുക്കിത് ചെയ്യാം. ഇനി നമ്മൾ ചെയ്യാൻ ഒന്ന് ഡ്രാഗ് ചെയ്ത് അല്പം വലുതാക്കിയതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് കൊടുക്കാം. ഈ ഔട്ട്ലൈന് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഫസ്റ്റ് നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ എന്താണ് പറയുക, പേരാണ്, നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ പേര്. ഇവിടെ നമ്മൾ അത് ഹെഡിങ്, ആഡ് ഹെഡിങ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാണ്. അതിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത് ഒന്ന് എലൈറ്റ് ഫുഡ്സ്, അങ്ങനെ ഒരു പേര് നമുക്ക് തൽക്കാലം കൊടുക്കാം. അപ്പോൾ ആ ഒരു പേര് നമ്മൾ ക്ലിക്ക് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് നമുക്കിതുപോലെ ഡ്രാഗ് ചെയ്ത് വലുതാക്കാം, അതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ എന്നിട്ട് നമുക്ക് ആ ഒരു നെയിം എവിടെയാണ് വരേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ചിട്ട് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സെൻട്രലാക്കി ഇതുപോലെ വെക്കാം. അപ്പോൾ നമ്മൾ ആ പേര് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് കൊടുക്കേണ്ടത് product നെയിമാണ്. അതിന് വീണ്ടും ടെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുക, ആഡ് സബ് ഹെഡിങ് കൊടുക്കുക, എന്നിട്ട് product നെയിം എന്ന് ടൈപ്പ് ചെയ്യുക. ഇങ്ങനെയുള്ള label ചെയ്യുന്നത് കോമൺ ആയിട്ടുള്ള കോമൺ ആയിട്ട് നമുക്ക് നമ്മുടെ എല്ലാ പ്രൊഡക്റ്റിനും ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ലേബലുകൾ ചെയ്യുന്നത്. അപ്പോൾ ഈ product നെയിം എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുത്തു. അത് നമ്മളിതാ കുറച്ചൊന്ന് നോക്കി അഡ്ജസ്റ്റ് ചെയ്തു. ഇനി അത് ചെറുതാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഡ്രാഗ് ചെയ്ത് ചെറുതാക്കാം. വീണ്ടും നോക്കിയതിന് ശേഷം ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. നെക്സ്റ്റ് നമ്മൾ കൊടുക്കേണ്ടത് ബെസ്റ്റ് ബിഫോർ എന്നുള്ളതാണ്.
ഓക്കെ, നമ്മൾ ഇതുപോലെ ഓരോന്നും കൊടുക്കുക. product നെയിം കൊടുക്കുക, ബെസ്റ്റ് ബിഫോർ കൊടുക്കുക, പിന്നെ മാനുഫാക്ചറിങ് ഡേറ്റ് കൊടുക്കുക, F S S I number കൊടുക്കുക, അതുപോലെ തന്നെ നമ്മുടെ ഫോൺ നമ്പറും പ്ലേസ്, പിൻകോഡ് എന്നിവ കൊടുക്കുക. അതുപോലെ പ്രൈസ്, ഗ്രാം ഇതും കൂടി ആഡ് ചെയ്യുക. അപ്പം എല്ലാം ആഡ് ചെയ്തതിന് ശേഷമുള്ള ഔട്ട്ലുക്ക് ഞാൻ കാണിച്ചു തരാം.
ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന സാധനം ചെറുതാക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഒരുമിച്ച് വരില്ല. ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ഈ ഒരു ഔട്ട്ലൈൻ സെലക്ട് ചെയ്തു. അപ്പോൾ ഇത് മാത്രമേ നമ്മുടെ കയ്യിൽ വരത്തുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ആദ്യം ഇതിങ്ങനെ ലോങ് പ്രസ് ചെയ്യുക, സെലക്ട് മൾട്ടിപ്പിൾ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കൊടുക്കുക. എന്നതിന് ശേഷം അടുത്തത് സെലക്ട് ചെയ്യുക, അടുത്തത് സെലക്ട് ചെയ്യുക, അടുത്തത് സെലക്ട് ചെയ്യുക, അടുത്തത് സെലക്ട് ചെയ്യുക. ഇങ്ങനെ നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന എല്ലാം കൂടി സെലക്ട് ചെയ്തിട്ട് ഗ്രൂപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം ഒരു സെറ്റായിട്ടുണ്ടാവും. അങ്ങനെ നമുക്ക് ഇനിയിപ്പോൾ ഇനിയിപ്പോൾ നീക്കിക്കഴിഞ്ഞാൽ എല്ലാം നമ്മുടെ കയ്യിൽ വരും. എന്നിട്ട് ഇതിനെ നമ്മൾ എന്ത് ചെയ്യുക, ഇതിനെ നമ്മൾ ഇതുപോലെ ചെറുതാക്കി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു എ ഫോർ എ ഫോർ ഷീറ്റിലോട്ട് നമുക്ക് ഇതുപോലെ നോക്കി നോക്കി അറേഞ്ച് ചെയ്യാം. ഇനി ഇതിനെ എങ്ങനെയാണ് വീണ്ടും ഇതേപോലെ ചെയ്യണ്ട, നമ്മൾ ആ ഒരു അതിനെ സെലക്ട് ചെയ്ത് ആ ഒരു ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതാ ഇവിടെ കാണാം ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ. അപ്പോൾ ആ ഡ്യൂപ്ലിക്കേറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതാ വന്നു. അപ്പോൾ അതിനെ വീണ്ടും നമ്മൾ ഇവിടെ ഗ്യാപ്പും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്യണമല്ലോ, അപ്പോൾ അതിനനുസരിച്ചൊന്ന് താഴോട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. വീണ്ടും ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി ഈ നല്ല രീതിയിൽ അറേഞ്ചായി വരും. കാണിക്കാം. ഡ്യൂപ്ലിക്കേറ്റ് കൊടുത്തു, വീണ്ടും ഡ്യൂപ്ലിക്കേറ്റ് കൊടുത്തു, വീണ്ടും ഡ്യൂപ്ലിക്കേറ്റ് കൊടുത്തു. ഇനി ഇടത്ത് സൈഡിലേക്ക് നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് കൊടുത്തു, അവിടെ നമുക്ക് വെക്കാനായിട്ട് പറ്റൂല. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഇവിടെ കൊണ്ടുവന്ന് നോക്കിയിട്ട് അറേഞ്ച് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഡ്യൂപ്ലിക്കേറ്റ് കൊടുക്കുമ്പോൾ അത് തന്നെ വന്നോളും. ഇനി നമ്മളിതാ ഡ്യൂപ്ലിക്കേറ്റ് കൊടുത്തു, മുകളിലോട്ട് അറേഞ്ച് ചെയ്തു, ഡ്യൂപ്ലിക്കേറ്റ് കൊടുത്തു. അത് തന്നെ അറേഞ്ച് ആയിട്ട് നമുക്ക് വേണ്ട അത്രയും കിട്ടുന്നതാണ്. അപ്പോൾ ഇതാ നമ്മളുടെ ആ ഒരു label നമ്മൾ ഇതുപോലാണ് അറേഞ്ച് ചെയ്തത്. ഇനി ഇതാ ഇവിടെ ഡൗൺലോഡിനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ കാണാം. അല്ലെങ്കിൽ നമുക്ക് ഷെയർ ചെയ്യണമെങ്കിൽ നമുക്ക് വാട്സപ്പിലേക്കോ അല്ലെങ്കിൽ മറ്റേതിലേക്കോ ഷെയർ ചെയ്ത് കൊടുക്കേണ്ടത് അതിലേക്ക് ഷെയർ ചെയ്യാം. ഈ ഡൗൺലോഡ് കൊടുത്താൽ ഇത് നമ്മുടെ ഫോണിൽ തന്നെ സേവ് ആകും. ഡൗൺലോഡ് കൊടുക്കാം.
ഇപ്പം നമ്മൾ ചെയ്ത് വച്ചിരിക്കുന്ന ഡിസൈൻ സേവാണ്, സേവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട വലുപ്പത്തിൽ ഇതുപോലെ ഇപ്പോൾ ഈ ഒരു ലേബലിനെ നമുക്ക് ഇനിയും വലിപ്പത്തിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് അതിനനുസരിച്ച് അതിലെ ലെറ്റേഴ്സും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുക. അപ്പോൾ അങ്ങനെ അറേഞ്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് അത് വലുതാക്കി ചെയ്യാനായിട്ട് പറ്റും. എത്ര വലിപ്പം വേണം അതിനനുസരിച്ച് നമുക്കിതിൽ അറേഞ്ച് ചെയ്യാം. അപ്പോൾ ചെറിയ ചെറിയ പാക്കറ്റ്സിൽ വെക്കാനായിട്ട് ഞാൻ ഇതുപോലെ ചെറിയ ലേബൽസാണ് ചെയ്യുന്നത്. അപ്പം അതാണ് കേട്ടോ ഇപ്പം നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വലുതാണ് വേണ്ടതെങ്കിൽ ഇതിൻ്റെ വലിപ്പം കൂട്ടുന്നു, അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നു. സെയിം പ്രോസസ്സ് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് എന്ത് ചെയ്യുക, അതൊന്ന് ചെയ്ത് നോക്കുക. ക്യാൻവ ആപ്പാണ് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. സിമ്പിളായിട്ട് ഈസി ആയിട്ട് സ്വന്തമായിട്ട് തന്നെ ഇത് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരാം. ഇനി അടുത്ത വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ എന്തൊക്കെ ടൂൾസാണ് ഈ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട് ഈ ഒരു ബോർഡ് റെഡിയാക്കി എടുക്കാനായിട്ട് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ എല്ലാ ഫോൾട്ടാണെങ്കിലും അങ്ങനെയുള്ള ഗുഡായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. കാരണം നമുക്ക് പറ്റിയ മിസ്റ്റേക്കുകൾ ഇനി നിങ്ങൾക്ക് പറ്റാനായിട്ട് പാടില്ല, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് നമ്മുടെ കൂടെ കൂടുക കേട്ടോ. Thank you.